അപ്പച്ചൻ ചേട്ടന് റേഡിയോ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അറുപത് വർഷം. ടെലിവിഷനും സോഷ്യൽ മീഡിയയും സജീവമെങ്കിലും അപ്പച്ചൻ ചേട്ടൻ വാർത്തകൾ അറിയുന്നതും കേൾക്കുന്നതും റേഡിയോയിലൂടെ തന്നെ. മണിമൂളി പാലാട് കല്ലാനിയിൽ അപ്പച്ചൻ ചേട്ടന്റെ വീട്ടിലേക്ക് എത്തിയാൽ കേൾക്കുന്നത് റേഡിയോ വാർത്തകളും ചലച്ചിത്ര ഗാനങ്ങളും. മലയാളികൾ വാർത്തകൾ അറിഞ്ഞിരുന്നതും ചലച്ചിത്ര ഗാനങ്ങൾ, നാടകങ്ങൾ എന്നിവയെല്ലാം കേട്ടിരുന്നതും റേഡിയോയിലൂടെയായിരുന്നു. രാവിലെ ആറ് അൻപതിന്റെ പ്രാദേശിക വാർത്തകളും ഏഴ് ഇരുപത്തഞ്ചിന് ഡൽഹിയിൽ നിന്നുള്ള മലയാള വാർത്തകളും കേട്ട ശേഷമായിരുന്നു ആളുകൾ ജോലി സ്ഥലങ്ങളിലേക്കും കൃഷിയിടങ്ങളിലേക്കും മറ്റും പോയിരുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും വൈകുന്നേരം ആറ് പതിനഞ്ചിനും പ്രാദേശിക വാർത്തകളും ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിനും രാത്രി ഏഴ് ഇരുപത്തഞ്ചിനും ഡൽഹിയിൽ നിന്നുള്ള മലയാള വാർത്തകളും മലയാളിയുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു. വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും എല്ലാം റേഡിയോ ഇടം പിടിച്ചിരുന്നു. ദൃശ്യമാധ്യമങ്ങൾ സജീവമായതോടെയാണ് റേഡിയോ ആസ്വാദകരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായത്. ടെലിവിഷനുകൾ എല്ലാ സ്ഥലങ്ങളിലും ഇടം പിടിച്ചതോടെ വീടുകളിൽ നിന്നും റേഡിയോകൾ പടിയിറങ്ങി തുടങ്ങി. എന്നാൽ തന്റെ പത്തൊൻപതാം വയസ്സ് മുതൽ റേഡിയോയിലെ പ്രാദേശിക വാർത്തകൾ ഉൾപ്പെടെ കേട്ടു തുടങ്ങിയ അപ്പച്ചൻ ചേട്ടൻ എൺപതാം വയസ്സിലും പതിവ് തെറ്റിക്കാതെ പ്രാദേശിക വാർത്തകൾ ഉൾപ്പെടെ കേൾക്കുന്നത് റേഡിയോയിലൂടെയാണ്.
റേഡിയോ കാണുന്ന അപ്പോൾ ഒരു പത്തൊമ്പത് വയസ്സ് മുതൽ ഇപ്പോഴും റേഡിയോ വേണമെങ്കിൽ ഉറക്കം വരണമെന്നില്ല. റേഡിയോ ഇല്ലാതെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. റേഡിയോ കേട്ടാൽ വാർത്തയൊരു പുസ്തകമാണ് കേൾക്കാൻ. ടേപ്പൊക്കെ കൊണ്ട് അതൊക്കെ ഒഴിവാക്കിയതാ. മലയാള വാർത്ത കേൾക്കും, പിന്നെ ക്രിസ്തീയ ഗാനങ്ങൾ, ക്രിസ്തീയ വാർത്തകളൊക്കെ കേൾക്കും. നല്ല പാട്ടാണെങ്കിൽ അത് വെച്ചോണ്ടിരിക്കും. അവിടെ പറമ്പ് ഇതാ പണി കേൾക്കുന്ന മൂല കൊണ്ടുപോകും, അവിടെ ഓണാക്കിയിട്ട് അവിടെ ഇരിക്കും, അവിടെ പണിയൊക്കെ എടുക്കും. അപ്പൊ എനിക്ക് കൂട്ടുപി റേഡിയോ ഒറ്റയ്ക്കല്ലേ ഇരിക്കണേ, പറമ്പിലൊക്കെ ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ ഇതുകൊണ്ട് വെക്കാൻ പാട്ടും കേൾക്കാം, എല്ലാം കേൾക്കാം, വാർത്തയും കേൾക്കാം, എല്ലാ സൗകര്യമുണ്ട്. ആരുടെയും ബുദ്ധിമുട്ടില്ല, പിള്ളേരുടെ ശല്യമില്ല, ആരുടെ ശല്യമില്ല. അപ്പൊ റേഡിയോ വർഷങ്ങളായിട്ട് കേൾക്കണം, കുട്ടിക്കാലം മുതൽ കേൾക്കുന്ന റേഡിയോ. ഫിലിപ്സ് ബസ്സിലേക്ക് ഇട്ട് തന്ന റേഡിയോ അതിങ്ങനെ കൊണ്ടുനടക്കായിരുന്നു.
മികച്ച കർഷകൻ കൂടിയായ അദ്ദേഹം കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴും റേഡിയോ ഒപ്പം കൂട്ടാറുണ്ട്. തന്റെ പത്തൊൻപതാം വയസ്സിൽ ഫിലിപ്സ് കമ്പനിയുടെ റേഡിയോ വാങ്ങിയതു മുതലാണ് സ്ഥിരം റേഡിയോ പ്രേക്ഷകനായി മാറിയത്.
S S Gold, pure gold. S S Group, Nilambur.